നമസ്കാരം. പ്രധാന വാർത്തകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യുഡിഎഫിന്റെ തേരോട്ടം. 20 സീറ്റിൽ 18-ലും യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് വിജയം. എൽഡിഎഫ് ഒരു സീറ്റിലൊതുങ്ങി. തൃശൂർ പിടിച്ച് സുരേഷ് ഗോപി. ബിജെപിക്ക് കേരളത്തിൽ ആദ്യ സീറ്റ്. പാലക്കാട് വൻ വിജയവുമായി യുഡിഎഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ വീണ്ടും ലോക്സഭയിലേക്ക്. 75,274 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ശ്രീകണ്ഠന്റെ വിജയം. ഇത് യുഡിഎഫിന്റെ ചരിത്ര നേട്ടമെന്ന് ശ്രീകണ്ഠൻ. കനത്ത തോൽവിക്കിടയിൽ ഇടതിന് ആശ്വാസം ആലത്തൂർ മാത്രം. കെ രാധാകൃഷ്ണന്റെ വിജയം 19,587 വോട്ടുകൾക്ക്. രണ്ടാം അങ്കത്തിൽ രമ്യ ഹരിദാസിന് അടിപതറി. പാലക്കാട് ഇത്തവണയും ഇടതു പ്രതീക്ഷകൾക്ക് കടുത്ത പ്രഹരം നൽകി മണ്ണാർക്കാട് നിയോജക മണ്ഡലം. വി കെ ശ്രീകണ്ഠന് നൽകിയത് 32,500 വോട്ടുകളുടെ ലീഡ്. 2019-ലേക്കാൾ 3000 വോട്ടിന്റെ അധിക ലീഡാണ് മണ്ണാർക്കാട് ലഭിച്ചത്. മണ്ണാർക്കാട് ക്ഷേത്രങ്ങളിൽ മോഷണ പരമ്പര. അരയങ്ങോട്, ചേറുംകുളം ഭാഗങ്ങളിൽ ക്ഷേത്രങ്ങളുടെ ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് പണം കവർന്നു. അരയങ്ങോട് ഗുരുമന്ദിരത്തിലെ ഭണ്ഡാരം പൊളിക്കാനും ശ്രമം. വിശദമായ വാർത്തകൾ നോക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യുഡിഎഫിന്റെ തേരോട്ടം. 20 സീറ്റിൽ 18 എണ്ണത്തിലും യുഡിഎഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചപ്പോൾ എൽഡിഎഫ് ഒരു സീറ്റിലൊതുങ്ങി. സുരേഷ് ഗോപിയിലൂടെ തൃശൂർ പിടിച്ച് ബിജെപിയും കേരളത്തിൽ അക്കൗണ്ട് തുറന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണിയപ്പോൾ കേരളത്തിൽ വീണ്ടും യുഡിഎഫിന്റെ തേരോട്ടം. 20 സീറ്റുകളിൽ 18 എണ്ണത്തിൽ യുഡിഎഫ് വിജയിച്ചപ്പോൾ എൽഡിഎഫ് വെറും ഒരു സീറ്റിലൊതുങ്ങി. സുരേഷ് ഗോപിയിലൂടെ തൃശൂർ പിടിച്ച് ബിജെപി ചരിത്രം കുറിച്ചു. തിരുവനന്തപുരം ശശി തരൂർ, ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ്, കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ, പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി, മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ്, ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ, കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ, ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ്, എറണാകുളത്ത് ഹൈബി ഈഡൻ, ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ, പാലക്കാട് വി കെ ശ്രീകണ്ഠൻ, പൊന്നാനിയിൽ എം പി അബ്ദുസമദ് സമദാനി, മലപ്പുറത്ത് E T Muhammad Basheer, Kozhikode M K Raghavan, Wayanad Rahul Gandhi, വടകരയിൽ ഷാഫി പറമ്പിൽ, കണ്ണൂർ കെ സുധാകരൻ, കാസർകോട് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നിവരാണ് വിജയിച്ച യുഡിഎഫ് സ്ഥാനാർത്ഥികൾ. എൽഡിഎഫിൽ നിന്നും വിജയിക്കാനായത് ആലത്തൂരിൽ കെ രാധാകൃഷ്ണന് മാത്രം. സിറ്റിംഗ് എംപിയായ എ എം ആരിഫ് ആലപ്പുഴയിൽ തോറ്റു. കടുത്ത പോരാട്ടം നടന്ന വടകരയിൽ കണ്ടത് ഷാഫി പറമ്പിലിന്റെ മിന്നും വിജയം. 1,14,000-ത്തിൽ പരം വോട്ടുകളുടെ വൻ ഭൂരിപക്ഷത്തിലാണ് ഷാഫി പറമ്പിൽ കെ കെ ശൈലജ ടീച്ചറെ തോൽപ്പിച്ചത്. ആലത്തൂരിൽ കെ രാധാകൃഷ്ണന് മുന്നിൽ സിറ്റിംഗ് എംപിയായ രമ്യ ഹരിദാസിന് അടിപതറി. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷവും ഇടത് വലത് മുന്നണികളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു. ഇവിടെ എൽഡിഎഫ് സ്ഥാനാർത്ഥി രണ്ടാമതെത്തിയപ്പോൾ യുഡിഎഫിലെ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. മലപ്പുറത്തും പൊന്നാനിയിലും കോട്ട കാത്തുകൊണ്ട് തന്നെയായിരുന്നു യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ വിജയം. രണ്ടിടത്തും ഒരിക്കൽ പോലും ഇടതു സ്ഥാനാർത്ഥികൾക്ക് ലീഡെടുക്കാനായില്ല. രാഹുൽ ഗാന്ധിയെ വീണ്ടും വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചുകൊണ്ടാണ് വയനാട് വീരഗാഥ രചിച്ചത്. പാലക്കാട് വീണ്ടും വിജയക്കൊടി പാറിച്ച് വി കെ ശ്രീകണ്ഠൻ. പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള വലിയ വിജയമാണ് വി കെ ശ്രീകണ്ഠൻ നേടിയത്. ഇടതുമുന്നണിയുടെ കണക്കുകൂട്ടലുകളെ അപ്പാടെ തെറ്റിച്ചു ഇത്തവണ ശ്രീകണ്ഠൻ.
വോട്ടെണ്ണും മുമ്പ് പാലക്കാട് ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്നായിരുന്നു പ്രവചനം. എന്നാൽ എല്ലാ കണക്കുകൂട്ടലുകളും അസ്ഥാനത്താക്കി UDF സ്ഥാനാർത്ഥി VK Sreekandan നേടിയത് വൻ വിജയം. 75,274 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് VK Sreekandan LDFിലെ A വിജയരാഘവനെ തോൽപ്പിച്ചത്. ഇത് UDFിന്റെ പോലും പ്രതീക്ഷയ്ക്കപ്പുറമുള്ള ഭൂരിപക്ഷമാണ്. പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണിയ ആദ്യ റൗണ്ടിൽ മാത്രമാണ് A വിജയരാഘവന് ലീഡ് കിട്ടിയത്. പിന്നീട് മുന്നിൽ കയറിയ VK Sreekandan lead വിട്ടുകൊടുത്തില്ല. 80,000-ന് മുകളിലേക്ക് ലീഡ് നില ഒരു ഘട്ടത്തിൽ ഉയരുകയും ചെയ്തു. VK Sreekandan ആകെ 4,18,072 വോട്ടുകളാണ് ലഭിച്ചത്. A വിജയരാഘവന് 3,92,798 വോട്ടും NDAയിലെ C കൃഷ്ണകുമാറിന് 2,49,568 വോട്ടും ലഭിച്ചു. നോട്ട വോട്ടുകൾ 8,724ആണ്. ഇത്രയും വലിയ തോൽവി ഇടത് ക്യാമ്പുകൾ പോലും പാലക്കാട് പ്രതീക്ഷിച്ചിരുന്നില്ല. പോളിറ്റ് ബ്യൂറോ അംഗമായ മുതിർന്ന നേതാവിനെ രംഗത്തിറക്കിയിട്ട് പോലും വലിയ പരാജയം നേരിടേണ്ടി വന്നത് ഇടത് ക്യാമ്പുകളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്. ശ്രീകണ്ഠന്റെ ലീഡ് നില 40,000 കടന്നതോടെ തന്നെ UDF പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം തുടങ്ങിയിരുന്നു. മധുരം വിതരണം ചെയ്തും പടക്കം പൊട്ടിച്ചുമെല്ലാം അവർ വിജയം ആഘോഷമാക്കി. ആഹ്ലാദ പ്രകടനത്തിനിടെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുമ്പിൽ CPM പ്രവർത്തകരും UDF പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി.
ഞങ്ങൾ റോട്ടിൽ കൂടിയാ പോണത്, ഞങ്ങൾ റോട്ടിൽ കൂടിയാ പോണത്, ഞങ്ങൾ റോട്ടിൽ കൂടിയാണ്, റോട്ടിൽ കൂടിയാണ്. പോട്ടെ പോട്ടെ പോട്ടെ.
ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡിൽ UDF പ്രവർത്തകർ മധുരം വിതരണം ചെയ്ത് വിജയം ആഘോഷിച്ചു.
പാലക്കാടിന്റെ ചരിത്രത്തിലെ UDFന്റെ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് നേടിയതെന്ന് VK Sreekandan. Palakkad ഇടതുകോട്ടയല്ലെന്നും വോട്ട് ചെയ്തവർക്കും പ്രവർത്തകർക്കും നന്ദി രേഖപ്പെടുത്തുന്നതായും VK Sreekandan പറഞ്ഞു.
നിങ്ങളൊരു മത്സരത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു ഇടപാട് നിർത്തണം എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ജനങ്ങളുടെ മനസ്സിപ്പം നിങ്ങൾക്ക് ബോധ്യമായല്ലോ. ഇന്ന് രാവിലെ കൂടെ ഞാൻ വരുമ്പോൾ അവരോട് പറഞ്ഞു, എൻ്റെ ഭൂരിപക്ഷം നാലിരട്ടി, കഴിഞ്ഞ തവണത്തേക്കാൾ നാലിരട്ടിയാവെന്ന് പറഞ്ഞു. അത് ഇപ്പോ 10 ഇരട്ടിയാക്കി ഈ പാലക്കാട്ടെ ജനങ്ങൾ നൽകിയിരിക്കുകയാണ്. UDFിലുള്ള ആത്മവിശ്വാസം, എല്ലാ എതിർ പ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ജനങ്ങളോടൊപ്പം പ്രവർത്തിച്ചാൽ, കഠിന പ്രയത്നം നടത്തിയാൽ ഒരു കോട്ടയും ഞങ്ങളുടെ മുമ്പിൽ ഒന്നുമല്ല എന്ന് പറഞ്ഞത് ഈ ഒരു തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ പാലക്കാട്ട് ഇടതുപക്ഷ കോട്ടയാണ്, കോട്ടയാണ്. ഇനിയെങ്കിലും നിങ്ങൾ ഈ കോട്ട പറയലൊന്ന് നിർത്തണം. ആകെ പാലക്കാട് ഒരു കോട്ടയുള്ളൂ, അത് ടിപ്പു സുൽത്താന്റെ കോട്ടയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ UDFന്റെ, നിങ്ങൾക്കറിയാം, UDFന്റെ ഒരു ചരിത്ര വിജയമാണ്. ഈ കേരള സംസ്ഥാനം ഉണ്ടായതിനു ശേഷം ഇത്രയും വലിയ ഭൂരിപക്ഷത്തിന് പാലക്കാട് UDF വിജയിച്ചിട്ടില്ല. അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാ UDF പ്രവർത്തകരോടും അതുപോലെ തന്നെ വോട്ട് ചെയ്ത എല്ലാ സുമനസ്സുകളോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
ആലത്തൂരിൽ K രാധാകൃഷ്ണന്റെ വിജയം മാത്രമാണ് ഇത്തവണ കേരളത്തിൽ ഇടതിന് ആശ്വാസം. സിറ്റിംഗ് MP ആയ രമ്യ ഹരിദാസിന് രാധാകൃഷ്ണന് മുന്നിൽ രണ്ടാം അങ്കത്തിൽ അടിയറവ് പറയേണ്ടി വന്നു. ഇത്തവണ ആലത്തൂരിലൊതുങ്ങി കേരളത്തിൽ ഇടതിന്റെ വിജയം. കഴിഞ്ഞ തവണ UDF സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസ് 1 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് വിജയിച്ച മണ്ഡലം K രാധാകൃഷ്ണനിലൂടെ LDF തിരിച്ചുപിടിച്ചു. 19,587 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് മന്ത്രി കൂടിയായ K Radhakrishnan ആലത്തൂരിൽ വിജയിച്ചത്. രാധാകൃഷ്ണന് 3,98,818 വോട്ടുകൾ ലഭിച്ചു. രമ്യ ഹരിദാസിന് 3,79,231 വോട്ടും NDA സ്ഥാനാർത്ഥി TN സരസുവിന് 1,86,441 വോട്ടും ലഭിച്ചു. നോട്ട 11,918 വോട്ടുകൾ നേടി. മണ്ഡലം തിരിച്ചുപിടിക്കാനായെങ്കിലും പ്രതീക്ഷിച്ച മുന്നേറ്റം ഇവിടെയും LDFന് നടത്താനായില്ല. വലതു തരംഗത്തിനിടയിലും K രാധാകൃഷ്ണന് മണ്ഡലത്തിലുള്ള വ്യക്തിപ്രഭാവമാണ് ആലത്തൂരിൽ ഇടതിന് തുണയായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ ഇടതു പ്രതീക്ഷയ്ക്ക് കടുത്ത പ്രഹരമേൽപ്പിച്ച് UDFന്റെ മുന്നേറ്റം. മണ്ണാർക്കാട് മണ്ഡലത്തിൽ മാത്രം VK Sreekandan 32,500 vote ലീഡാണ് ലഭിച്ചത്. 2019-ലെ ഭൂരിപക്ഷത്തേക്കാൾ 3000 വോട്ടിന്റെ അധിക ലീഡാണ് ലഭിച്ചത്.
2019-ൽ ഇടതുമുന്നണിയിലെ പടലപ്പിണക്കമായിരുന്നു UDF lead ഉയരാൻ കാരണമായി CPM പറഞ്ഞിരുന്ന കാരണം. ഇടതുമുന്നണിയിലെ കെട്ടുറപ്പും സമസ്തയിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയും പൗരത്വ വിഷയത്തിൽ ഇടതുമുന്നണിക്ക് ന്യൂനപക്ഷങ്ങൾക്കിടയിലെ സ്വീകാര്യതയും LDFന് അനുകൂലമാകുമെന്നായിരുന്നു ഇടതു കണക്കുകൂട്ടൽ. മണ്ണാർക്കാട്ടെ UDF lead 10,000-ത്തിലേക്ക് ഒതുക്കുമെന്നും ഇടതു നേതാക്കൾ പറഞ്ഞിരുന്നു. എന്നാൽ വോട്ടെണ്ണിയപ്പോൾ 2019-നേക്കാൾ 3000-ത്തിലധികം വോട്ട് ലീഡ് നേടാനായത് ഇടത് ക്യാമ്പിൽ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്.
മണ്ണാർക്കാട് മണ്ഡലത്തിൽ UDF ഭരിക്കുന്ന പഞ്ചായത്തുകളായ അലനല്ലൂർ, കോട്ടോപ്പാടം, കുമരംപുത്തൂർ എന്നിവിടങ്ങളിലും മണ്ണാർക്കാട് നഗരസഭയിലും UDFന്റെ വൻ മുന്നേറ്റം തളയ്ക്കാനാവുമെന്ന LDF പ്രതീക്ഷയാണ് ഇതോടെ പാളിയത്. മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്ന് VK Sreekandan 78,478 vote ലഭിച്ചു. LDF സ്ഥാനാർത്ഥി A Vijayaraghavan 46,374 vote നേടാനേ കഴിഞ്ഞുള്ളൂ. NDA സ്ഥാനാർത്ഥി C Krishnakumar 22,715 vote നേടി. 2019-ലെ മണ്ണാർക്കാട്ടെ UDF ഭൂരിപക്ഷം ഇടതുമുന്നണിയിലെ ഗ്രൂപ്പ് പോരാട്ടത്തിന്റെ ഭാഗമാണെന്ന ആരോപണത്തിനുള്ള മറുപടിയാണ് ഇത്തവണത്തെ ഭൂരിപക്ഷമെന്ന് UDF Mannarkkad മണ്ഡലം ചെയർമാൻ റഷീദ് ആലായൻ പറഞ്ഞു.
ഒരു പാർലമെന്റ് മണ്ഡലത്തെയോ തെരഞ്ഞെടുപ്പിനെയോ വ്യക്തമായി ഉത്തരവാദിത്തപ്പെട്ടൊരു പാർട്ടി നേതൃത്വത്തിന് ബോധ്യമില്ല എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് മണ്ണാർക്കാട് കഴിഞ്ഞ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ ഏകദേശം 32,500ഓളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഐക്യജനാധിപത്യ മുന്നണി മണ്ണാർക്കാട് ശക്തമായ മുന്നേറ്റം നടത്തി പാർലമെന്റ് സ്ഥാനാർത്ഥി വിജയിച്ചപ്പോൾ പലരും പറഞ്ഞു പല പാർട്ടികളുടെയും വിഭാഗീയതയാണ് എന്നുള്ളത്. ഒരു വിഭാഗീയതയുമല്ല, ഐക്യജനാധിപത്യ മുന്നണിക്ക്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഈ മണ്ഡലത്തിൽ നിന്ന്, പൊതുവെ കേരളത്തിൽ നിന്ന് നൽകുന്ന വലിയ പിന്തുണയാണിത്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യ തിരിച്ചു വരികയാണ്. കേരള സംസ്ഥാനത്താണെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെയുള്ള ജനങ്ങളുടെ വലിയ വികാരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടമായിട്ടുള്ളത്.
ജനാധിപത്യത്തിന്റെ വിജയമാണെന്ന് കൺവീനർ അസീസ് ഭീമനാട് പറഞ്ഞു.
കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പ്രഖ്യാപിച്ച് ഇന്ത്യയിലുടനീളം നടന്ന BJPക്കും അതുപോലെ തന്നെ കോൺഗ്രസിനെ നശിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് ഇല്ലാത്ത ഒരു കേരളം എന്ന് പ്രഖ്യാപിച്ച CPMനും സത്യത്തിൽ ശക്തമായൊരു തിരിച്ചടിയാണ് ഈ ജനവികാരം. പാലക്കാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച അന്ന് തൊട്ട് മണ്ണാർക്കാട്ടുകാർക്ക് ഒരു ആത്മവിശ്വാസക്കുറവുണ്ടായിരുന്നില്ല. ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞു 30,000-ന് മുകളിൽ മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്ന് ലീഡ് കൊടുക്കുമെന്ന് സ്ഥാനാർത്ഥിയോടും അതുപോലെ തന്നെ അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളോടും ഞങ്ങൾ പറഞ്ഞിരുന്നു. എന്തായാലും 30,000-ന് മുകളിൽ നല്ല ഭൂരിപക്ഷത്തോടുകൂടി മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്ന് VK ശ്രീകണ്ഠനെ
UDF പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
VK ശ്രീകണ്ഠന്റെ വിജയത്തിൽ ചെർപ്പളശ്ശേരിയിലും പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. ഇന്ദിരാഭവനിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
ഓലപ്പാമ്പൊന്നു കാട്ടി വിരട്ടിടേണ്ട, നിങ്ങൾ വിരട്ടിടേണ്ട. നാണക്കേട് വോട്ട് വെട്ടി നോക്കിയ നേരം ആകെയും ബേജാറായി പോയത് കണ്ടില്ലേ? നന്ദി ചൊല്ലുന്നേ ചോപ്പിക്കാൻ നോക്കിടേണ്ട, കാവി പുതപ്പിച്ചിടേണ്ട, ഓലപ്പാമ്പൊന്നും കാട്ടി വീരട്ടിടേണ്ട, നിങ്ങൾ വീരട്ടിടേണ്ട. ചോപ്പിക്കാൻ നോക്കിടേണ്ട, കാവി പുതപ്പിച്ചിടേണ്ട, ഓലപ്പാമ്പൊന്നും കാട്ടി വീരട്ടിടേണ്ട, നിങ്ങൾ വീരട്ടിടേണ്ട.
സ്പഷ്ടമായി വരവായി ഇവിടെ ജയിച്ച കോൺഗ്രസ് എംപിമാരെ അഭിവാദ്യങ്ങൾ. Congress UDF, Congress INC, Congress Congress എംപികളാം എംപിമാരെ. Congress UDF, Congress INC.
ഇടവേള. വാർത്തകൾ തുടരുന്നു. മണ്ണാർക്കാട് നഗരസഭാ പരിധിയിൽ അരയങ്ങോട്, ചേറുംകുളം ഭാഗങ്ങളിൽ ക്ഷേത്രങ്ങളുടെ ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് മോഷണ പരമ്പര. അരയങ്ങോട് ഭഗവതി ക്ഷേത്രത്തിലെയും ചേറുംകുളം ഗണപതി ക്ഷേത്രത്തിലെയും ഭണ്ഡാരങ്ങൾ കുത്തിപ്പൊളിച്ചു. അരയങ്ങോട് ഗുരുമന്ദിരത്തിലെ ഭണ്ഡാരം പൊളിക്കാനും ശ്രമമുണ്ടായി.
അരയങ്ങോട് ഭഗവതി ക്ഷേത്രത്തിന്റെ മതിലിൽ സ്ഥാപിച്ച ഭണ്ഡാരവും ക്ഷേത്രമുറ്റത്തെ ഭണ്ഡാരവും പൊളിച്ചു. തിങ്കളാഴ്ച രാത്രി 12 മണിയോടെയാണ് അരയങ്ങോട് ഗുരുമന്ദിരത്തിലെ ഭണ്ഡാരം പൊളിക്കുന്നത് സമീപവാസി അപ്പുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഗുരുമന്ദിരത്തിന്റെ പരിസരത്തു നിന്ന് ഇരുമ്പ് കൊണ്ട് തട്ടുന്ന ശബ്ദം കേട്ട് അപ്പു പുറത്തിറങ്ങി ശബ്ദം ഉണ്ടാക്കിയതോടെ 3 പേർ പൊട്ടിപ്പാലം കടന്ന് പേരളം ഭാഗത്തേക്ക് ഓടിപ്പോയതായി അപ്പു പറഞ്ഞു.
12 മണിക്ക് ഇവിടുത്തെ ഒച്ച കേട്ടപ്പോൾ ഞാൻ പുറത്തിറങ്ങിയതാണ്. ടോർച്ചൊന്നും എടുത്തില്ല, അല്ല ലൈറ്റ് ഇട്ടില്ല, ഇപ്പോൾ വീട്ടിൽ ലൈറ്റ് ഇട്ടില്ല. അപ്പോൾ അതിലവിടെ വന്നിട്ട് ഒച്ച ഉണ്ടാക്കി ആകടാ വെച്ചു. നേരെ ഓടി അങ്ങോട്ട് ഓടിയപ്പോൾ ഞാൻ അതുവരെ ഞാൻ ഓടി. പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, കാടല്ലേ. അവന്മാർക്ക് വഴി എന്താ കമ്പിയിലായിരുന്നു. ആ കമ്പിയിൽ കുടുങ്ങുകൊണ്ട് അവർക്ക് എടുക്കാൻ പറ്റില്ല, ഊരാ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കച്ചിലായിപ്പോണ്. പിന്നെ ഇവിടുത്തെ ആൾക്കാരെ വിളിച്ച് മെമ്പർ വന്നു. പിന്നെ സുനിൽ ഇവിടെ വിളക്കത്തിക്കുന്ന ആൾ, പിന്നെ ഇവിടെ ആൾക്കാരെ കൂടി രാധാകൃഷ്ണൻ, പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ വന്ന്
എത്ര ആളുണ്ടായിരുന്നു?
അവർ മൂന്നാൾ.
വണ്ടി
ഇല്ലല്ല, നടന്നു വന്നാണ്. അവർ അമ്പലം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാണ്. അവിടുത്തെ പൈസ വിളിച്ചു, ആ പൈസ കിട്ടി. ഇവിടെ പൈസ വിട്ടിട്ട് ഓടാൻ പറ്റില്ല.
മോഷ്ടാക്കളുടെ ചെരുപ്പുകൾ, കമ്പി, ടോർച്ച്, നാണയങ്ങളും നോട്ടുകളും അടങ്ങിയ 2 സഞ്ചികൾ എന്നിവ ഗുരുമന്ദിര പരിസരത്തു നിന്ന് കണ്ടെത്തി. സഞ്ചിയിലെ പണം അരയങ്ങോട് ഭഗവതി ക്ഷേത്രത്തിന്റെ ഭണ്ഡാരത്തിലേതാണെന്നാണ് കരുതുന്നത്. ഗുരുമന്ദിരത്തിലെ ഭണ്ഡാരത്തിന്റെ പൂട്ട് പൊളിച്ചെങ്കിലും പണം എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. 2 ദിവസം മുൻപ് ചേറുംകുളം ഗണപതി ക്ഷേത്രത്തിന്റെ ഭണ്ഡാരം പൊളിച്ചിരുന്നു.
ചേർമുകുളത്തെ തന്നെ ഭഗവതി ക്ഷേത്രത്തിന്റെ ഭണ്ഡാരം പൊളിക്കാനുള്ള ശ്രമം നടത്തിയതായും കൗൺസിലർ പി പ്രസാദ് പറഞ്ഞു.
ഗുരുമന്ദിരത്തിൽ പോയപ്പോൾ അവിടുത്തെ ഭണ്ഡാരം പൊളിക്കാൻ ശ്രമിച്ചതായിട്ട് ഉള്ള ശബ്ദവും കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്താണ് അയൽവക്കക്കാരനായിട്ടുള്ള അപ്പുവേട്ടൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഈ മോഷ്ടാക്കൾ അങ്ങനെ ഒരു 3 പേരുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അവരങ്ങനെ പേരാളം ഭാഗത്തേക്ക് ഓടി രക്ഷപ്പെടുകയുണ്ടായത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അവരെ 3 ജോഡി ചെരുപ്പുകൾ, അതുപോലെ തന്നെ ഈ ഭണ്ഡാരം പൊളിക്കാൻ ഉപയോഗിച്ച കമ്പി, പിന്നെ ടോർച്ച്, ഒരു LED bulb, ഇത്രയും സാധനങ്ങൾ അവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോയിരുന്നത്. അപ്പോൾ പൈസ അവിടെ സെപ്പറേറ്റ് ഇരിക്കുന്നത് കണ്ടതിൻ്റെ പ്രകാരം ഭണ്ഡാരം അവിടുത്തെ പൊളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് ഗുരുദേവൻ്റെ അവിടുത്തെ അമ്പലം ഭണ്ഡാരം പൊളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സെപ്പറേറ്റ് പൈസ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊരു സംശയം തോന്നി. തൊട്ട അടുത്തുള്ള അമ്പലം പിന്നെ അരയങ്കോട് ഭഗവതി ക്ഷേത്രമാണ്. അപ്പോൾ അതിന് പ്രകാരം ഞങ്ങൾ അരയങ്കോട് അമ്പലത്തിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിനെ വിളിച്ച് ഞങ്ങളിവിടെ വന്ന് നോക്കിയപ്പോൾ ഇവിടുത്തെ 2 ഭണ്ഡാരം പൊളിച്ചതായി കാണപ്പെട്ടു. ഉടനടി ഞങ്ങൾ പോലീസിനെ അറിയിച്ചു. പോലീസ് വന്നതിന് ശേഷം ഞങ്ങൾ രണ്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇതിൽ രണ്ടിലും പൈസ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പൈസയാണ് ഞങ്ങൾക്ക് അവിടെ ആ സഞ്ചിയിൽ ഉപേക്ഷിച്ച രീതിയിൽ കാണപ്പെട്ടു.
അരയങ്ങോട് ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ പോലീസിൽ പരാതി നൽകി. മാസത്തിൽ ഒരു തവണയാണ് ഭണ്ഡാരത്തിലെ പണം എടുക്കാറുള്ളതെന്നും ഒരു മാസത്തെ പണം ഭണ്ഡാരത്തിലുണ്ടായിരുന്നതായും ബാലകൃഷ്ണൻ അറിയിച്ചു.
ശ്രീകൃഷ്ണപുരം കല്ലടിക്കോട് റോഡ് നവീകരണത്തിന്റെ ഭാഗമായി കാഞ്ഞിരമ്പാറയിലും പരിസരങ്ങളിലും റോഡിന്റെ ഇരുവശങ്ങളിലുമിട്ട മണ്ണ് മഴയത്ത് ഒലിച്ചുപോയത് അപകടം ക്ഷണിച്ചു വരുത്തുന്നു. സ്ഥലം K Premkumar MLA സന്ദർശിച്ചു.
നവീകരണത്തെ തുടർന്ന് റോഡിന്റെ ഉയരം കൂടിയതോടെയാണ് രണ്ടു ഭാഗത്തും മണ്ണിട്ടത്. മഴ പെയ്തതോടെ മണ്ണൊലിച്ചു പോകുകയും വലിയ ഗർത്തങ്ങൾ രൂപപ്പെടുകയും ചെയ്തു. സ്ഥലം K Premkumar MLA സന്ദർശിച്ചു. ഇതുവഴി പോകുന്ന വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ഭീഷണിയുണ്ടാക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസം മറ്റൊരു ബസ്സിന് സൈഡ് കൊടുക്കുന്നതിനിടെ റോഡിൽ നിന്നും ഇറങ്ങിയ സ്വകാര്യ ബസ് കാഞ്ഞിരമ്പാറയിലെ പാലത്തിൽ തട്ടിയിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയ അപകടം വഴിമാറിയത്. റോഡിലൂടെ പോകുകയായിരുന്ന കാറിന്റെ ചില്ലുകൊണ്ട് കാൽനടയാത്രക്കാരന്റെ കൈക്ക് പരിക്കേറ്റതും കഴിഞ്ഞ ദിവസമാണ്. സ്കൂൾ തുറന്നതോടെ നിരവധി സ്കൂൾ ബസ്സുകളും വിദ്യാർത്ഥികളെയും കൊണ്ടുള്ള മറ്റു വാഹനങ്ങളും ഇതുവഴി പോകുന്നുണ്ട്. കുട്ടികൾ കാൽനടയായും ഈ റോഡിനെ ആശ്രയിക്കുന്നുണ്ട്. മണ്ണിട്ട ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത് സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
അവിടെ വാഹനങ്ങൾ മറയുന്ന സ്ഥിതി ഉണ്ടായി. അത് ജനങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. MLA എന്ന നിലയിൽ എൻ്റെ ശ്രദ്ധയിലും പെട്ടതാണ്. ഈ സ്ഥലം സന്ദർശിക്കുകയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ഈ കാര്യത്തെ സംബന്ധിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ നിലവിലുള്ള പാലത്തിൻ്റെ കൈവരി നിലവിൽ താരതമ്യേന ഉയരം കുറഞ്ഞിരിക്കുകയാണ്. റോഡ് പുതിയതായി മണ്ണിട്ട് കുറച്ചുകൂടെ ഹൈറ്റ് വരുത്തിയതിൻ്റെ ഭാഗമായി കൈവരി ഉയരം കുറഞ്ഞിരിക്കുകയാണ്. അവിടെ ക്രാഷ് ബാരിയർ വയ്ക്കാനോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്ത് വാഹനങ്ങൾ മറിയാതിരിക്കാനോ ഉള്ള ക്രമീകരണം വരുത്താം എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ അറിയിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇതിൻ്റെ കാര്യങ്ങളിൽ പരമാവധി അപകടം കുറയുന്ന നിലയിലുള്ള സൗകര്യങ്ങൾ കുറയ്ക്കാനാവശ്യമായ നടപടികൾ നിശ്ചയമായും ചെയ്യും. ഇക്കാര്യം ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യും.
വേറെയും ചില പരാതികൾ, അഭിപ്രായങ്ങൾ ജനങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സി രാജീവ് ഉൾപ്പെടെ ഇവിടെയുണ്ട്. അപ്പോൾ അവരെല്ലാം പറയുന്നതിൻ്റെ ഭാഗമായി പരിഹരിക്കാവുന്ന പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള മുൻകൈ എടുക്കുമെന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.
ഉദ്യോഗസ്ഥരുമായി കാര്യങ്ങൾ സംസാരിച്ചതായും വാഹനങ്ങൾ മറിയാതിരിക്കാനുള്ള സാഹചര്യം ഒരുക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചതായും എംഎൽഎ പറഞ്ഞു. വേറെയും ചില പ്രശ്നങ്ങൾ ജനങ്ങൾ ഉന്നയിച്ചതായും സാധ്യമായ പ്രശ്നപരിഹാരം ഉറപ്പാക്കുമെന്നും എംഎൽഎ പറഞ്ഞു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജികയും എംഎൽഎക്കൊപ്പം ഉണ്ടായിരുന്നു.
താഴേക്കോട് അരക്കുപറമ്പ് AIS school പ്രവേശനോത്സവം നടന്നത് മതമൈത്രി സംഗമത്തോടെ. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK Mustafa ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മതമൈത്രി സംഗമത്തോടെ വ്യത്യസ്തമായാണ് ഇത്തവണത്തെ വിദ്യാഭ്യാസ വർഷത്തിന് AIS English medium school തുടക്കം കുറിച്ചത്. അഹമ്മദ് കബീർ ബാഖവി കാഞ്ഞാർ, വെട്ടത്തൂർ ആകാശപ്പറവ ഡയറക്ടർ ഫാദർ കെ ജോസ്, അരക്കുപറമ്പ് വെളിങ്ങോട് അർദ്ധനാരീശ്വര ക്ഷേത്രം മേൽശാന്തി ധനഞ്ജയൻ നമ്പൂതിരി തുടങ്ങിയവരുടെ സാന്നിധ്യം രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വ്യത്യസ്ത അനുഭവമായി. പ്രവേശനോത്സവ ചടങ്ങ് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK Mustafa ഉദ്ഘാടനം ചെയ്തു.
അനുസൃതമായി ഒരു വരുമാനം കിട്ടുമോ ഇല്ലയോ എന്നത് സംബന്ധിച്ചൊന്നും ആലോചിക്കാതെ ഈ അരക്കുപറമ്പിന്റെ വിദ്യാഭ്യാസ മേഖലയിലെ ആവശ്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് അവരാഗ്രഹിക്കുന്ന രൂപത്തിലുള്ള പുതിയ ലോകക്രമത്തിനനുസരിച്ചുള്ള ഒരു വിദ്യാഭ്യാസ സൗകര്യം ഒരുക്കി തന്നതിന് നമ്മളെല്ലാവരും സിദ്ദീഖിനോട് കടപ്പെട്ടിട്ടുണ്ട്. സിദ്ദീഖിനെയും ഇങ്ങനെയുള്ള ഒരു സൗകര്യവും അതേപോലെ തന്നെ ഈ രീതിയിലുള്ള ആഹ്ലാദപരമായിട്ടുള്ള പ്രതീക്ഷാ നിർഭരമായിട്ടുള്ള ഒരു സദസ്സും ഒരു ഒത്തുകൂടലുമൊക്കെ അറേഞ്ച് ചെയ്തതിനുള്ള നന്ദി.
സ്കൂളിൽ നിർമ്മിച്ച വാപ്പു ഹാജി മെമ്മോറിയൽ ഹാൾ അൽ ഹാഫിൽ അഹമ്മദ് കബീർ ബാഖവി ഉദ്ഘാടനം ചെയ്തു.
മനോഹരമായൊരു കാലഘട്ടത്തിലേക്ക് ഒരു തലമുറ കാലെടുത്ത് വെക്കുകയും മറ്റൊരു തലമുറ ആ നഷ്ടസ്വപ്നങ്ങളെ അയവിറക്കി പള്ളിക്കൂട വരാന്തകളിൽ ഒന്നുകൂടി ആ കഴിഞ്ഞുപോയ കാലത്തിന്റെ ഗൃഹാതുരത്വ സ്മരണകളെ മനസ്സിൽ അയവിറക്കി യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികൾ വളരെ ഉത്സാഹത്തിലും രക്ഷകർത്താക്കൾ വേറൊരു ആഗ്രഹത്തിലാണ്, ഒരിക്കൽ കൂടി ഈ ബാല്യകാലം തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാലം.
പുതുതായി നിർമ്മിച്ച ഓഡിയോ വിഷ്വൽ ഹാളിന്റെ ഉദ്ഘാടനവും AK Mustafa നിർവഹിച്ചു. LKG കുട്ടികൾക്കുള്ള ബേബി സ്റ്റാർസ് കിൻഡർ ഗാർഡൻ താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP സോഫിയയും science lab father K ജോസും computer lab Dhananjayan നമ്പൂതിരിയും prayer hall Habib തങ്ങളും ഉദ്ഘാടനം ചെയ്തു. 24 വർഷമായി സ്കൂളിൽ സേവനമനുഷ്ഠിക്കുന്ന ഖാദർ ഉസ്താദിനെ PT കുഞ്ഞീതുവും 14 വർഷം സേവനമനുഷ്ഠിച്ച നോൺ ടീച്ചിംഗ് സ്റ്റാഫായ വിജയലക്ഷ്മിയെ ചെയർമാൻ PT സിദ്ദീഖിന്റെ മാതാവ് PT Khadija ഹജുമയും ആദരിച്ചു. ചെയർമാൻ PT Siddique അധ്യക്ഷനായി. പ്രിൻസിപ്പൽ മുംതാസ്, രവി ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. 1996 മുതൽ താഴേക്കോട് ഗ്രാമപഞ്ചായത്തിൽ CBSE അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന കലാലയമാണ് അരക്കുപറമ്പിലെ AIS English medium school.
മുന്നൂർക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹരിശങ്കർ മുന്നൂർക്കോട് ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.
അഞ്ചാം ക്ലാസ്സിലെ പുതിയ മലയാളം പാഠപുസ്തകത്തിലെ മണ്ണിന്റെ കിനാവുകൾ എന്ന കവിത ചൊല്ലിയാണ് കവിയും സാംസ്കാരിക പ്രവർത്തകനും കൂടിയായ ഹരിശങ്കർ മുന്നൂർക്കോട് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തത്. പൂക്കോട്ടുകാവ് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അജിത് കുമാർ അധ്യക്ഷനായി. Principal P Lathikakumari, head mistress V Vijaya, PTA president C P Unnikrishnan, MPTA president Soumya Mohan, PTA vice president Sajida, അധ്യാപകരായ കെ പ്രകാശ്, കെ മഞ്ജുഷ എന്നിവർ സംസാരിച്ചു. പുതിയതായി സ്കൂളിൽ ചേർന്ന എല്ലാ കുട്ടികൾക്കും നോട്ട് പുസ്തകങ്ങൾ, പഠനോപകരണങ്ങൾ, ബാഗ്, കുട എന്നിവ വിതരണം ചെയ്തു.
മുളയങ്കാവ് AUP സ്കൂളിലും പ്രവേശനോത്സവം വർണ്ണാഭമായി. മുഹമ്മദ് മുഹ്സിൻ MLA ഉദ്ഘാടനം നിർവഹിച്ചു. ഉത്സവാന്തരീക്ഷത്തിലാണ് മുളയങ്കാവ് AUP സ്കൂളിൽ പുതിയ അധ്യയന വർഷത്തെ വരവേറ്റ് പ്രവേശനോത്സവം ഒരുക്കിയത്. കുട്ടികൾക്കൊപ്പം പുതിയ 7 അധ്യാപകർക്കും പ്രവേശനോത്സവമായിരുന്നു തിങ്കളാഴ്ച. മുഹമ്മദ് മുഹ്സിൻ MLA പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
നേരത്തെയുള്ള കെട്ടിടവും സൗകര്യങ്ങളും ഒക്കെ ആണെന്നുള്ളൊരു ധാരണയായിരുന്നു. അപ്പൊ ചെറിയ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്, കെട്ടിടങ്ങളിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്നപ്പോൾ വളരെ സന്തോഷമായി. കുറച്ചുകൂടി മെച്ചപ്പെട്ട നല്ല ക്ലാസ് മുറികൾ, ഇനി വലിയൊരു കെട്ടിട സമുച്ചയം കൂടി ഇവിടെ ഉണ്ടാകുന്നു എന്നിപ്പോ മാനേജർ പറഞ്ഞു. എന്തായിരുന്നാലും ഏറ്റവും മികച്ച മുളയങ്കാവ് ടൗണിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏറ്റവും മികച്ച വിദ്യാലയമായി ഇത് മാറ്റിയെടുക്കാൻ ഇതിന്റെ മാനേജ്മെന്റ് പ്രതിനിധികളും PTA-യും നാട്ടുകാരും എല്ലാവരും ചേർന്നുകൊണ്ട് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒരു എയ്ഡഡ് വിദ്യാലയം എന്നുള്ള നിലക്ക് മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ സർക്കാരിന്റെ സംവിധാനങ്ങളുമായി ചേർന്ന് നിൽക്കുന്നതാണ്. എന്നാൽ കെട്ടിടവുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഇവിടെ കുറവുണ്ടായിരുന്നു. അതിനും മാറ്റം വരുന്നതോടുകൂടി ഈ പരിസര പ്രദേശങ്ങളിലെ ഏറ്റവും നല്ല സ്കൂളുകളിൽ ഒന്നായി ഇതിനെ മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യം അത് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേർന്നുകൊണ്ട് പൂർത്തീകരിക്കാം. സർക്കാരിന്റെ ഏതൊക്കെ തരത്തിലുള്ള സഹായമാണോ നമുക്ക് ലഭ്യമാക്കാൻ കഴിയുക, അതെല്ലാം ചെയ്യുമെന്നും ഞാനിവിടെ അറിയിക്കുക.
PTA president Balagangadharan അധ്യക്ഷനായി. Ward member Leela, HM in charge Vasudevan, school manager Rajendran Unni, TM Mustafa, Thulasidas master, N Gopakumar, SSG chairman Rasheed Pallath, അധ്യാപകരായ അഖില, ഹേന, മറ്റ് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഇടവേള.
മറ്റു വാർത്തകൾ. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി തിരുവിഴാംകുന്ന് കരടിയോട് സൈലന്റ് വാലി വനമേഖലയിൽ വന്യമൃഗങ്ങൾക്കായി തീറ്റപ്പുൽ നടീലും വനാതിർത്തികളിൽ സൗരോർജ്ജ തൂക്കുവേലി നിർമ്മാണത്തിനായി അടിക്കാട് വെട്ടിത്തെളിയിക്കലും നടത്തി. 30 ഏക്കർ മുതൽ അമ്പലപ്പാറ വരെയുള്ള 7 കിലോമീറ്റർ ഭാഗമാണ് വേലി നിർമ്മാണത്തിന്റെ ഭാഗമായി അടിക്കാട് നീക്കം ചെയ്തത്.
വനം വകുപ്പും കരടിയോടുള്ള തൂക്കുവേലി സംരക്ഷണ സമിതിയും കാട്ടുതീ ജനകീയ പ്രതിരോധ സേനയും ചേർന്നാണ് പ്രവൃത്തികൾ നടത്തിയത്. 30 ഏക്കർ മുതൽ അമ്പലപ്പാറ വരെയുള്ള 7 കിലോമീറ്റർ ഭാഗം വേലി നിർമ്മാണത്തിന്റെ ഭാഗമായി അടിക്കാട് നീക്കം ചെയ്തു. തിരുവിഴാംകുന്ന് ഫോറസ്റ്റ് സ്റ്റേഷനിലെയും അമ്പലപ്പാറ സൈലന്റ് വാലി നീലിക്കൽ സ്റ്റേഷനിലെ ജീവനക്കാരും വളണ്ടിയർമാരും പങ്കെടുത്തു. മണ്ണാർക്കാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ N Zubair ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കൃഷിയിടത്തിൽ നിങ്ങൾ ഫെൻസിങ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അത് ചുമ്മാ വെച്ചിട്ട് മാറി നിൽക്കില്ലല്ലോ, അല്ലേ? എല്ലാ ദിവസവും നമ്മളതിൻ്റെ കള പറിക്കും. കള വളർന്ന് അതിൻ്റെ കമ്പിയിലേക്ക് വളർന്നു കഴിഞ്ഞാൽ അതിൻ്റെ പവർ ഡിസ്ചാർജ് ചെയ്യും. പവർ ഡിസ്ചാർജ് ചെയ്യുന്നതോടുകൂടി ആ സ്ട്രക്ചർ ഡിസ്ഫങ്ഷണലായി പോകും, പ്രവർത്തിക്കാതെ വരും. അപ്പം അത് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഇത് എൻ്റെ ഫെൻസിങ് ആണ്, ഞാൻ സ്ഥാപിച്ചതാണ് എന്നുള്ള ബോധത്തോടു കൂടി നമ്മളത് അവനവൻ്റെ അതിർത്തിയിലുള്ള ഫെൻസിങ് പരിചരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വർഷങ്ങളോളം നിലനിൽക്കും.
Silent Valley assistant wild life warden VS Vishnu അധ്യക്ഷനായി. വാർഡംഗം K Salam, Thiruvizhamkunnu forest station officer M Jagadeesh, M Jayason, Neelikkal station officer Aneesh Parayil, Mannarkkad RRT forest officer Rajesh, Karadiyode തൂക്കുവേലി സംരക്ഷണ സമിതി അംഗം സുൽഫി, കാട്ടുതീ ജനകീയ പ്രതിരോധ സേന അംഗം ഉണ്ണി വരദൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഔഷധ സസ്യോദ്യാനത്തിന് തുടക്കം കുറിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിലെ eco club, Sreekrishnapuram lions club, Adakkaputhur Samskriti എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ഔഷധോദ്യാനത്തിന് തുടക്കം കുറിച്ചത്. PTA president A Muraleedharan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രാജേഷ് അടയ്ക്കാപുത്തൂർ മുഖ്യാതിഥിയായി. ഇക്കോ ക്ലബ്ബ് കോർഡിനേറ്റർ വിപിൻനാഥ് TK പദ്ധതി വിശദീകരണം നടത്തി. PS Arya, NK Seena, K Radhakrishnan, Lions Club International District 318 ഡിയുടെ district chairperson doctor AK Haridas, Lions Club ഭാരവാഹികളായ doctor Satheesh T, doctor V Gopalakrishnan, Jayadevan Samskriti, Sanil Kalarikkal, B Sunithakumari, Manoj MN, doctor VK Rajakrishnan, PS Rathi എന്നിവർ സംസാരിച്ചു. പരിസ്ഥിതി രംഗത്തെ മികച്ച പ്രവർത്തനത്തിന് രാജേഷ് അടയ്ക്കാപുത്തൂരിനെ ആദരിച്ചു.
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ MSF Thootha unit അനുമോദിച്ചു. മുസ്ലിം ലീഗ് പെരിന്തൽമണ്ണ മണ്ഡലം ജനറൽ സെക്രട്ടറി അബ്ദുൽ സലാം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. MSF unit president Fawaz അധ്യക്ഷനായി. മുസ്ലിം ലീഗ് ആലിപ്പറമ്പ് പഞ്ചായത്ത് ജോയിന്റ് സെക്രട്ടറി അമീൻ സീലത്ത്, വാർഡ് മെമ്പർമാരായ CP Hamsakutty, CH Hameed, youth league secretary Shameer MP, Ashraf NP, Kunhimuhammad NP, Shoukath Sheelath, CP Imtiyaz എന്നിവർ പങ്കെടുത്തു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDFന്റെ തേരോട്ടം. 20 സീറ്റിൽ 18-ലും UDF സ്ഥാനാർത്ഥികൾക്ക് വിജയം. LDF ഒരു സീറ്റിലൊതുങ്ങി. തൃശൂർ പിടിച്ച് സുരേഷ് ഗോപി. BJPക്ക് കേരളത്തിൽ ആദ്യ സീറ്റ്. പാലക്കാട് വൻ വിജയവുമായി UDF സ്ഥാനാർത്ഥി VK Sreekandan വീണ്ടും ലോക്സഭയിലേക്ക്. 75,274 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ശ്രീകണ്ഠന്റെ വിജയം. ഇത് UDFന്റെ ചരിത്ര നേട്ടമെന്ന് ശ്രീകണ്ഠൻ. കനത്ത തോൽവിക്കിടയിൽ ഇടതിന് ആശ്വാസം ആലത്തൂർ മാത്രം. K രാധാകൃഷ്ണന്റെ വിജയം 19,587 വോട്ടുകൾക്ക്. രണ്ടാം അങ്കത്തിൽ രമ്യ ഹരിദാസിന് അടിപതറി. പാലക്കാട് ഇത്തവണയും ഇടതു പ്രതീക്ഷകൾക്ക് കടുത്ത പ്രഹരം നൽകി മണ്ണാർക്കാട് നിയോജക മണ്ഡലം. VK Sreekandan നൽകിയത് 32,500 വോട്ടുകളുടെ ലീഡ്. 2019-ലേക്കാൾ 3000 വോട്ടിന്റെ അധിക ലീഡാണ് മണ്ണാർക്കാട് ലഭിച്ചത്. മണ്ണാർക്കാട് ക്ഷേത്രങ്ങളിൽ മോഷണ പരമ്പര. അരയങ്ങോട്, ചേറുംകുളം ഭാഗങ്ങളിൽ ക്ഷേത്രങ്ങളുടെ ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് പണം കവർന്നു. അരയങ്ങോട് ഗുരുമന്ദിരത്തിലെ ഭണ്ഡാരം പൊളിക്കാനും ശ്രമം. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.